ഈ കഴിഞ്ഞ മാസമാണ് നാട്ടകം പോളിടെക്നിക്കിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസമാണ് എം ജി സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എ ബി വി പിയുടെ ഒരു കൊടിയും അവിടെ കണ്ടില്ല സഹോദര. എ ബി വി പിയുടെ ഒരു പ്രവർത്തനം എവിടെ കണ്ടില്ല സഹോദര. ഈ ചാനൽ ചർച്ചയിലെന്നല്ല, ഈ കേരളത്തിൻ്റെ ഏത് തെരുവോരത്തും ക്യാമ്പസിനെ ഫ്രണ്ടിലും ഇറങ്ങി ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
നാട്ടകം പോളിയിൽ മുഴുവൻ സീറ്റിലും എ ബി വി പി മത്സരിച്ചു. അവിടെ കൊടി കാണാൻ കഴിയില്ലെങ്കിൽ താങ്കളുടെ കണ്ണ് പരിശോധിക്കണം.
ധൈര്യമുണ്ടെങ്കിൽ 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 കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വാ.
പറയട്ടെ പറയട്ടെ.
കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വന്ന് രാഷ്ട്രീയം പറ, രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്. ഞങ്ങളവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ് മുന്നേറുന്നത്. ഞങ്ങൾ വിദ്യാർത്ഥികളോട് ഏത് രാഷ്ട്രീയമാണ് പറയുന്നതെന്ന് എന്തെങ്കിലും തരത്തിൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആദ്യം ക്യാമ്പസിലേക്ക് വരണം. ക്യാമ്പസിൻ്റെ ഏഴ് മീറ്റർ ദൂരെയുള്ള അല്ലെങ്കിൽ ഏഴ് അയലത്ത് പോലും വരാത്ത ശാഖകളിരുന്ന് ശാഖാ പ്രവർത്തനം മാത്രം നടത്തിയാൽ ക്യാമ്പസുകൾ എസ് എഫ് ഏത് രാഷ്ട്രീയമാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ കേരളത്തിനകത്തെ ക്യാമ്പസുകൾ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഈ കേരളത്തിലെ ക്യാമ്പസുകളിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി എസ് എഫ് ഐ മാറിയത്. നാട്ടകം പോളിയിൽ മത്സരിച്ചു, എത്ര കിട്ടി വോട്ട്? ഏ എത്ര കിട്ടി വോട്ട്? ആര് ജയിച്ചവിടെ? മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ ജയിച്ചു. അപ്പുറത്ത് എം ജി സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടത്തു, ചരിത്ര വിജയം എസ് എഫ് ഐക്ക് കിട്ടി. എന്തേ വിജയം ഉണ്ടാവുന്നത്? എന്തേ എ ബി പിക്ക് വിജയം ഉണ്ടാവാത്തത്? അതിൻ്റെ കാരണമാണ് നിങ്ങളുടെ രാഷ്ട്രീയവും എസ് എഫ് ഐയുടെ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ എന്തുകൊണ്ടാണ് നിയമസഭയെ പറ്റി പറഞ്ഞതെന്നറിയോ? നിയമസഭയെ പറ്റി പറഞ്ഞത് നിങ്ങൾ ആ നിയമസഭയ്ക്കകത്തില്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ആ നിയമസഭയ്ക്കകത്ത് നിങ്ങൾക്ക് കടക്കാൻ യോഗ്യതയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതി. ആ വിധിയെഴുത്ത് പോലും അംഗീകരിക്കാതെയാണ് ചാൻസലർ ഉപയോഗിച്ച് നിങ്ങൾ സർവകലാശാല പിടിച്ചെടുക്കാൻ നോക്കുന്നത്. അത് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിയമസഭയിൽ ഒരു പ്രാതിനിധ്യമില്ലാത്ത കക്ഷിയാണ്. കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കാത്തവരാണ് നിങ്ങൾ പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് അടിച്ച് പുറത്തേക്കടിക്കുമ്പോഴും നിങ്ങൾ ആ പുറങ്കാലുകൊണ്ട് അടിച്ച ജനവിധിയെ അംഗീകരിക്കാൻ തയ്യാറാത്തവരാണ്. നിങ്ങളെന്താ ചെയ്യുന്നത്? വൈസ് ചാൻസലർ ആർ എസ് എസ്സുകാരനായി, ചാൻസലർ ആർ എസ് എസ്സുകാരനായി. അവർക്ക് നിയമിക്കാൻ കഴിയുന്ന കുറച്ച് ഡീന്മാർ അവിടെയുണ്ട്. അങ്ങനെ ഡീന്മാരെ കൈ കിട്ടിയാൽ സംഘപരിവാറിൻ്റെ അജണ്ടയുമായി കേരളത്തിലെ ക്യാമ്പസിൽ ഇറങ്ങി നടക്കുകയാണ്. നിങ്ങളിനി എത്രയൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും, ഞങ്ങൾ ഉയർത്തുന്ന സമരത്തെ നിങ്ങൾ ഏതൊക്കെ നിലയിൽ വക്രീകരിച്ച് അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു ഇഞ്ച് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം ആ സമരത്തിന് പുറകോട്ട് പോയില്ല. ഇന്ന് ബോധ്യപ്പെട്ടല്ലോ നിങ്ങളുടെ സംഘപുത്രന് ആര്? മോഹനൻ കുന്നുമ്മൽ. എന്ത് പ്രശ്നമുണ്ടായാലും സംരക്ഷിച്ചോളാം എന്നാണ് ചാൻസലറായ പിന്നെ ബഹുമാനപ്പെട്ട ഗവർണർ പറഞ്ഞത്. ഒരു സംരക്ഷണം ഇന്ന് മുതൽക്കൂട്ടായില്ലല്ലോ. സെനറ്റ് ഹാളിനകത്ത് തല കുമ്പിട്ട് നട്ടല് വളച്ച് രണ്ട് മണിക്കൂർ ഇരിക്കേണ്ടി വന്നില്ലേ? പുറത്തേക്കിറങ്ങി വീട്ടിൽ പോകാൻ ഇറങ്ങിയപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിന് മുന്നിൽ അവിടെ വാഹനത്തിനകത്ത് വിയർത്തൊലിച്ച് അദ്ദേഹത്തിന് ഇരിക്കേണ്ടി വന്നില്ലേ? എന്തേ ഇരിക്കേണ്ടി വന്നത്? ഇത് കേരളമായതുകൊണ്ടാണ്. സർവകലാശാലയുടെ മുന്നിൽ നിന്ന് ജാതി പറയാം എന്ന് തെറ്റിദ്ധരിച്ച് ജാതി എന്തും വിളിച്ച് സർവകലാശാല മുന്നിൽ നിന്ന് വിളിച്ചു പറയാം എന്ന് ഓട് പൊളിച്ചിറങ്ങിയ രണ്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ചുട്ട മറുപടി ആ സ്പോട്ടിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ കൊടുത്തില്ലേ? എന്തേ വായ മുട്ടി അക്ഷരം മുട്ടി അവിടെ ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് മെമ്പർ നിൽക്കേണ്ടി വന്നു? കേരളത്തിലെ സർവകലാശാലകളിൽ കേരളത്തിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ മുന്നിൽ ജാതി പറഞ്ഞാൽ ആ ജാതി പറഞ്ഞ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത് പോലെ വിലസ് നടക്കാനാവില്ല എന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ ചുട്ട മറുപടി കൊടുത്ത ദിവസമല്ലേ പ്രിയപ്പെട്ട എ ബി പിയുടെ പ്രതിനിധി. ഞാൻ എന്തേ നിങ്ങളെ അങ്ങനെ പറയാൻ കാരണം, ഈ കേരളത്തിനകത്ത് ഒരു വിദ്യാർത്ഥി വിഷയമുണ്ടായി. നിങ്ങൾ ആർ എസ് എസ് പ്രതിനിധിയായി വന്നിരുന്നാൽ ഞാനത് പറയില്ല മിസ്റ്റർ. നിങ്ങളൊരു വിദ്യാർത്ഥി സംഘടന പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വിദ്യാർത്ഥി സംഘടന പ്രതിനിധിയായി വന്നിരിക്കുമ്പോൾ നിങ്ങൾ ആ അധ്യാപകർക്ക് ചൂട്ടുപിടിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഈ വിദ്യാർത്ഥിക്ക് വേണ്ടി സംസാരിക്കണ്ട, നിങ്ങൾ അനുകൂലിക്കണ്ട, ആ വിദ്യാർത്ഥിയുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉൾപ്പെടെ നിങ്ങൾ അപഹസിക്കാൻ പാടുണ്ടോ? ഏ ഒരു എം എഡും ബി എഡുമുള്ള വിദ്യാർത്ഥിയാണ്, എം ഫിൽ യോഗ്യത ഇതേ അധ്യാപകർ കൊടുത്ത വിദ്യാർത്ഥിയാണ്. അങ്ങനെ നിങ്ങൾ അപഹസിക്കാൻ പാടുണ്ടോ? അങ്ങനെ അപഹസിച്ചാൽ നിങ്ങൾ അപഹസിച്ചെന്ന് മാത്രം ഒരാൾ ഈ കേരളത്തിനകത്ത് ഇകഴ്ത്തപ്പെട്ടവനാകുമോ? നിങ്ങളുടെ രാഷ്ട്രീയമാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങളുടെ ഒരു വാക്ക് നേരത്തെ അവതാരകൻ സൂചിപ്പിച്ചു, സംഘപരിവാറിൻ്റെ സാമൂഹ്യ നീതി. ഈ ചർച്ചയിലും കേരളത്തിലും തങ്കലിപികളാൽ എഴുതിപ്പെടേണ്ട വാക്കാണ് സംഘപരിവാറിൻ്റെ സാമൂഹ്യ നീതി. എന്താണ് സംഘപരിവാറിൻ്റെ സാമൂഹ്യ നീതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വസ്തുതാപരമായി മനസ്സിലാവുന്ന വിവാദമായി, വിവാദങ്ങൾക്കിടയിലെ പ്രധാനപ്പെട്ട വിവാദമായി മാറിയിട്ടുണ്ട്. എന്താ ആർ എസ് എസിന്റെ തത്വശാസ്ത്രം? എ ബിയുടെ പ്രതിനിധി ഒന്ന് വിശദീകരിക്ക്. മനുസ്മൃതിയെ എ ബി പിയുടെ പ്രതിനിധിക്ക് തള്ളിപ്പറയാനാവോ? തള്ളിപ്പറയാൻ ധൈര്യം കാണിക്കുക ചർച്ചയ്ക്കകത്തിരുന്ന്. എന്താ മനുസ്മൃതി പറയുന്നത്? മനുസ്മൃതിയിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ, അധ്യായത്തിലെ ഒന്ന് ശ്ലോകം മുപ്പത്തിയൊന്ന് തൊട്ട് മുപ്പത്തിനാല് വരെ മനുഷ്യന്റെ ഉത്ഭവത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. എന്താ മനുസ്മൃതി പറയുന്നത്? ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനുണ്ടായി, ഭുജങ്ങളിൽ നിന്ന് ക്ഷത്രിയനുണ്ടായി, ഉരസിൽ നിന്ന് വൈശ്യനുണ്ടായി, പാദങ്ങളിൽ നിന്ന് ശൂദ്രനുണ്ടായി. ശൂദ്രൻ ആരാന്നറിയോ? ശൂദ്രന് ശേഷവും ഈ കേരളത്തിലും രാജ്യത്തും മനുഷ്യരുണ്ട്. ദളിതൻ, പട്ടികജാതിക്കാരൻ, പട്ടികവർക്കാരൻ. നിങ്ങളുടെ ശ്രേണിയിൽ, ജാതി ശ്രേണിയിൽ, ജാതി ശ്രേണിയിൽ പോലും പെടാത്ത മനുഷ്യരുണ്ട്. ആ ജാതി ശ്രേണിയിൽ പോലും പെടാത്ത മനുഷ്യരോട് നിങ്ങൾ നിർവചിക്കുന്ന, നിങ്ങൾ പിന്തുടരുന്ന രീതി എന്താ? രീതിശാസ്ത്രം എന്താ? ഈ ദളിതനോട്, ഈ പട്ടികജാതിക്കാരനോട്, ശൂദ്രനോട്, വൈശ്യനോട്, മതന്യൂനപക്ഷങ്ങളോട് ഈ രാജ്യത്ത് സംഘപരിവാരം സ്വീകരിക്കുന്ന നിലപാടെന്താ? ആ നിലപാടിൻ്റെ യഥാർത്ഥ വസ്തുത തുറന്നു കാട്ടുന്നതാണ് ഈ കേരളത്തിനകത്തുണ്ടായ വിവാദം. ഇതേ മനുസ്മൃതിയിൽ വിശേഷിപ്പിക്കുന്നുണ്ട്, ധർമാനുസൃതമായ ലോകത്തിൽ അവരുടെ വർഗാനുസൃതമായ കർമ്മവ്യവസ്ഥ ബ്രാഹ്മണ ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചേക്കണം. പറഞ്ഞ വാചകം, സിൻഡിക്കേറ്റ് മെമ്പർ പറഞ്ഞ വാചകം ആങ്കർക്ക് ഓർമ്മയുണ്ടാവും. എന്താ പറഞ്ഞത്? അടുക്കളയിൽ പാചകം ചെയ്യുന്നത് ദളിതനാണ്. അതാണ് ഇവിടെ മനുസ്മൃതിയും പറയുന്നത്. എന്താ? ധർമാനുസൃതമായ ലോകത്തിൽ അവരവരുടെ വർഗാനുസൃതമായ കർമ്മവ്യവസ്ഥയും ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ട്. മനുസ്മൃതി. ഇതാണ് ആർ എസ് എസിന്റെ തത്വശാസ്ത്രം. ഈ തത്വശാസ്ത്രത്തിൽ ദളിതന് പിന്നെ ദളിതന്റെ പണി ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുന്നത് വേറെയാണ്. ഈ തത്വശാസ്ത്രത്തിൽ പിന്നോക്കക്കാരൻ ആർ എസ് തീരുമാനിച്ചിട്ട് പണി വേറെയാണ്. ഈ വേദം പഠിച്ചാൽ വേദം പഠിക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണമെന്ന് എഴുതപ്പെട്ട തത്വശാസ്ത്രത്തിന്റെ പിന്തുടർച്ചക്കാരാണ് ഈ ആർ എസ് എസ്കാര്.
ശരി
ആ പിന്തുടർച്ചയെ അവകാശപ്പെട്ടുകൊണ്ടാണ് എ ബി പി പ്രതിനിധി ഒരു മടിയുമില്ലാതെ ഒരു വിദ്യാർത്ഥിയെ തള്ളിപ്പറഞ്ഞ് ഈ അധ്യാപികയ്ക്ക് വേണ്ടി പിന്നെ ഇവിടെ ചൂട്ടുപിടിക്കുന്നത്.
ഓക്കെ ശരി
അതാണ് പ്രശ്നം. ഈ തത്വശാസ്ത്രം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ കൈയും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുമോ? ഈ തത്വശാസ്ത്രം ഉത്തരേന്ത്യയിൽ നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കിയ തത്വശാസ്ത്രം കേരളത്തിലേക്ക് പോയിക്കൊണ്ടൊന്ന് നടപ്പിലാക്കാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് എന്താ?
ശരി ശരി
ഇപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വീട് സംരക്ഷിക്കാൻ പോവാണ് ബി ജെ പി. വീട് പിന്നെ സന്ദർശിക്കാൻ പോവാണ് ബി ജെ പി. ക്രിസ്ത്യൻ വീടുകൾ ബി ജെ പി സംരക്ഷിക്കാൻ പോവാ. എന്താ ഇവരുടെ നിലപാട്? സവർക്കർ പറഞ്ഞൊരു വാചകം കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. എന്താ പറയുന്നറിയോ? ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പിലാക്കിയതുപോലെ ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളോട് ഹിറ്റ്ലർ സ്വീകരിച്ച സമീപനം സ്വീകരിക്കേണ്ടതായി വരും. പറഞ്ഞത് ഹിറ്റ്ലറാണ്, ഈ പറഞ്ഞത് സവർക്കറാണ്. ഈ ഗോൾവാക്കർ പറഞ്ഞ വാചകമുണ്ട്. ഗോൾവാക്കർ തന്നെ പറഞ്ഞത് എന്താ ഗോൾവാക്കർ പറഞ്ഞിട്ടുള്ളത്? ഗോൾവാക്കർ പറഞ്ഞത് ഹിന്ദുരാഷ്ട്രത്തിലേക്ക് നീങ്ങണമെങ്കിൽ ഈ രാജ്യത്തിനകത്ത് ഹിന്ദുക്കളല്ലാത്ത, ഹിന്ദു സമൂഹത്തിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയാത്ത എല്ലാവരും ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടണം.
ശരി,
ഇങ്ങനെ തത്വശാസ്ത്രവും പൊക്കി പിടിച്ചിട്ടാണ് ദളിതന് നേരെ ഇവർ അക്രമം നടത്തുന്നത്. ദളിതൻ വിദ്യാഭ്യാസം നേടാൻ പാടില്ല, പിന്നോക്കക്കാരൻ വിദ്യാഭ്യാസം നേടാൻ പാടില്ല, അവൻ്റെ വിദ്യാഭ്യാസത്തെ മുടക്കണം, അവൻ്റെ വിദ്യാഭ്യാസത്തെ നിലയ്ക്കണം.
ഓക്കെ, ശരി,
അതാണ് രോഹിത് വെമുലയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഓക്കെ,
ഈ രാജ്യത്ത് ഈ രോഹിത് വെമുലയുടെ അമ്മയും പായൽ തഡ്വി എന്ന് പറയുന്ന ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിയുണ്ട്. ഈ രണ്ട് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ചേർന്ന് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ യു ജി സിക്ക് ഈ രാജ്യത്ത് ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നത് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ട്, ആർ എസ് എസ് പറഞ്ഞിട്ടല്ല, കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിട്ടല്ല, സുപ്രീം കോടതി പറഞ്ഞിട്ട് ഇക്വിറ്റി കേരള രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ പുതിയ നിയമം റെഗുലേഷൻ യു ജി സിക്ക് ഇറക്കേണ്ടി വരുന്ന കാലഘട്ടത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു.
ഇക്വാളിറ്റി,
നിങ്ങൾ നോക്കൂ, എത്ര ഗൗരവമാണ്. വർഷം തോറും ദളിത് പീഡനങ്ങളുടെ കഥകൾ കേരള രാജ്യത്തെ ക്യാമ്പസുകൾ ഉയർന്നു വരികയാണ്. എവിടെ നിന്നാണ് കേൾക്കാത്തത്? അത് കേൾക്കാത്തത് കേരളത്തിൽ നിന്നാണ്. ഇടതുപക്ഷത്തിന് ശക്തമായ പ്രതിരോധമുള്ള കേരളത്തിൽ ഇത് നടത്താൻ നേരായ മാർഗത്തിൽ കഴിയാത്തത് കൊണ്ടാണ് വളഞ്ഞ വഴിയിലൂടെ ഇവർ പിടിക്കുന്നത്. അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ വളഞ്ഞു പിടിച്ചാൽ അങ്ങനെ പിടുത്തം തരുന്നതല്ല കേരളം.
ശരി,
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ കണ്ടു. തുടർച്ചയായ രാഷ്ട്രീയ വിവാദങ്ങൾ നമ്മൾ കാണുകയാണ്.
വരാം വരാം ഗോകുൽ.
അങ്ങനെ നിങ്ങൾക്ക് വേഗം കീഴ്പ്പെടുത്താൻ കഴിയുന്ന സംസ്ഥാനമല്ല കേരളം എന്ന നല്ല ബോധ്യം നിങ്ങൾക്കുണ്ടാവണം.
ശരി ശരി
കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംഘപരിവർക്കരിക്കാൻ ഇനി ഏത് പൊന്നുതമ്പുരാൻ ഗവർണറുടെ വേഷത്തിൽ, ചാൻസലറുടെ വേഷത്തിൽ ഈ കേരളത്തിൽ അവതരിച്ചാലും അതിനെയെല്ലാം പ്രതിരോധിച്ച് ഈ കേരളത്തിനകത്തെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് പോകും.
ശരി, റൈറ്റ്. ആ ആ പ്രതിരോധമാണ്, ആ വലിയ എതിർപ്പാണ്, യെസ്, ആ പ്രതിഷേധമാണ് ശിവപ്രസാദ്, ആ പ്രതിഷേധമാണ് നിങ്ങളൊക്കെ ഇന്ന് അതിശക്തമായി തന്നെ പൊതുസമൂഹത്തിന് മുമ്പാകെ വെച്ചത്.
അത് ഏത് നിലയിൽ പ്രതിരോധിക്കേണ്ടി വന്നാലും ജാതി പറയുന്ന, മതം പറയുന്ന, വർഗീയത പറയുന്നവരെ.
വളരെ പ്രാധാന്യമുള്ളത് കൂടിയാണ്. ഏതായാലും ഈ പറഞ്ഞ സാമൂഹ്യ നീതി ഗോകുൽകൃഷ്ണ നമ്മൾക്ക് വേണ്ട കേട്ടോ.